Where you guys from?
Germany.
Oh, Guten Tag. Hello brother, what's your name? Name?
My name is Ali.
Eh?
Ali.
Ali.
Yeah.
പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് പരുത്തി കൃഷി ചെയ്യുന്നത്. പിന്നെയുമുള്ളത് പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യരെയാണ്.
ഇഷ്ടപ്പെട്ടില്ല. പരുത്തി കൃഷി കേട്ടോ, അത് വാൽനട്ട് വാൽനട്ട് സ്ഥലങ്ങളിൽ പോയിട്ട് വീണ്ടും ഈ സ്ഥലങ്ങളിൽ ഇവിടുത്തെ ചോക്ലേറ്റ് വീണ്ടും കണ്ടു വീണ്ടും കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മരിച്ചെന്ന് കരുതി നഗരത്തിന് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ട് പോവുകയും ചെയ്ത ഒരു ചരിത്രമുണ്ട്. ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ടർക്കിയിലാണ്. ടർക്കിയിലെ ഏറ്റവും പ്രസിദ്ധമായ ഹേഗിയ സോഫിയ ചർച്ചിലേക്കാണ് കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര നടത്തിയത്. ആ അധ്യായം ചാനലിൽ ലഭ്യമാണ്. ആ ചർച്ചിൽ നിന്ന് ഇറങ്ങി മറ്റൊരു പ്രദേശത്തേക്ക് പോകവെയാണ് ഈ പ്രദേശം എൻ്റെ കണ്ണിൽപ്പെടുന്നത്. അങ്ങനെയാണ് ഇവിടെ ഇറങ്ങി ഇവിടുത്തെ ദൃശ്യങ്ങൾ എടുക്കാമെന്ന് ഞാൻ കരുതുന്നത്.
എടുത്തുള്ള അടിയിലുള്ള എടുത്താൽ മതി.
അത് നിനക്ക് പറിക്കാൻ പറ്റില്ല, മുള്ളുണ്ടോ അതിൽ? പറിക്കാൻ പറ്റില്ലടാ.
മുള്ളല്ല, പക്ഷെ അവിടേക്ക് എത്താൻ കുറച്ച് പണിയാ.
അയ്യോ, പറ്റാൻ പറ്റില്ല നിനക്ക്.
ഉം.
ഏ പറ്റൂടാ.
ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനോട് അനുവാദം ചോദിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഫലങ്ങൾ എത്ര വേണമെങ്കിലും പറിച്ചുകൊള്ളാൻ അദ്ദേഹം പറഞ്ഞു.
അയ്യോ, ആ പറിച്ചു. ഓ, കഷ്ടപ്പെട്ടല്ല, ഇത് സൈഡ് പറിച്ചെന്നുള്ളൂ. അത് നീ ക്യാമറ പിടിക്കടാ, camera.
അയ്യോ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
Oh, thank you. Okay, thank you.
എൻ്റെ ഇതുവരെയുള്ള യാത്രയിൽ ഞാൻ ഏറ്റവും നല്ല മനുഷ്യരെ കണ്ടിട്ടുള്ളൊരു രാജ്യമാണ് turkey. നമ്മുടെ ആദ്യത്തെ അധ്യായത്തിൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. മനുഷ്യത്വപരമായ ഇത്തരത്തിലുള്ള ഒരുപാട് ഊഷ്മളതകളുണ്ട്. ഇതൊന്നും മറ്റുള്ള വികസിത രാജ്യങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ എനിക്കിതുവരെ ലഭിച്ചിട്ടില്ല.
Hello baby, hello. ഒലീവ്സാ ഇത്. അയ്യോ, കാളക്കൂട്ടന്മാര്. അമ്പാടാ, പൊളിച്ചു നമുക്കിട്ട് പണി കിട്ടുന്നു. ഇതുണ്ട് ഒലിവ്സാ ഇത്. നല്ല കാളക്കൂട്ടന്മാർ ഇതുണ്ടോ, ചാണകക്കൂട്ടിൽ നിൽക്കുക. ഇതുണ്ടോ അതിന് തീറ്റ. ഇത് ഒലിവ്സാണ്. ഇതുണ്ടോ, മുന്തിരിയുണ്ട്.
ഇതിവിടുത്തെ ഒരു ഫാം ഹൗസാണ്. നല്ല മനോഹരമായൊരു പ്രദേശം. എനിക്കിവിടുത്തെ ആംബിയൻസും മറ്റു കാര്യങ്ങളുമെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു.
ചോദിച്ചു
Walnut walnut
walnut, walnut,
walnut കണ്ടാ.
വാൽനട്ട് എന്നാ? ഓ വാൽനട്ട് എറിഞ്ഞെടുത്തു. ഓ, അതെ, ഒലിവ്സ് കിടക്കുന്നുണ്ടോ? വാവ്, ഞാൻ ഇങ്ങനെയൊന്നും കിടക്കുന്ന കണ്ടിട്ടില്ല കേട്ടോ.
ഏത്
ചെമ്മരിയാടാ കേട്ടോ, നമ്മളെ കൊണ്ട് ഓടും അത്. ഓട്സ്, ഓട്സ് ആണോ?
ഈ ഞങ്ങളെ ഫുഡാണ്. ബൂനെ ബൂ യമക്. ആ, എൻ്റെ പശുവിൻ്റെ ഫുഡാ.
മതി മതി, ഇനഫ് ഇനഫ് എന്ന് പറ.
മുഷ്കില്ല.
അത് ഇത്രയും സാധനങ്ങളെല്ലാവരും പെറുക്കി തന്നു കേട്ടോ. നല്ല മനുഷ്യർ നമ്മൾ. Thank you. ഇതുണ്ടോ, ഇഷ്ടംപോലെ അനാറും മത്തങ്ങയും ഇവരുടെ കോഫിയും. Thank you so much. കൊള്ളക്കടലിലെ വെള്ളം അടിക്കുന്നുണ്ട്.
ഒരാൾക്കാരെ നാടൻ ആൾക്കാർ ജീവിക്കുന്നേ. പരുത്തി നിൽക്കുന്നതാണ് ഭയങ്കര. പരുത്തി കണ്ടുകൊണ്ട് ഞങ്ങൾ നിർത്തിയതാ.
ടർക്കിയിലെ കാർഷിക തുണി വ്യവസായങ്ങളിൽ പരുത്തി കൃഷിക്ക് ഒരു സുപ്രധാന സ്ഥാനമുണ്ട്. പ്രധാനമായും മൂന്ന് മേഖലകളിലാണ് പരുത്തി കൃഷി ചെയ്യുന്നത്. Turkey സാധാരണയായി ലോകത്തിലെ മികച്ച പത്ത് പരുത്തി ഉൽപ്പാദകരിൽ ഒന്നാണ്.
ബോർഡറല്ലേ?
എന്നാൽ നിലവിൽ അമിതമായ ഉൽപ്പാദന ചെലവുകളാണ് പരുത്തി കൃഷി ചെയ്യുന്നതിന് പിന്നിലുള്ളത്. വളം, കീടനാശിനി എന്നിവയുടെ വിലകളിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ ഓക്കെ, നമുക്ക് ഇവിടെ പരുത്തി കണ്ടാ പറയാം അല്ലേ?
കൂടാതെ ആഗോള പരുത്തി മാർക്കറ്റിൽ പരുത്തിയുടെ വില നന്നായി ഇടിഞ്ഞിരിക്കുന്നു.
ഓക്കെ സഫാൻ, പൊളിയല്ലേ? അവരുടെ ഏക്കറ അപ്പൊ ആ മൊത്തം പരുത്തിയാ കിട്ടോ നീ? അടിപൊളി അടിപൊളി. ഇവിടെ നല്ല വെളുത്ത പാറ മണ്ണും കല്ലും ഒക്കെയാണെന്ന് പറഞ്ഞാൽ പോലും ഏഹ് ഇത്രയും ഫലഭൂഷമായിട്ട് ഇവിടെ ഇത്ര ഉണ്ടാവില്ലോടാ. അവിടെ നല്ല ഫലങ്ങളാ. സൈഡ് നിർത്തരുത്, സൈഡ് നിർത്ത്, വണ്ടി സൈഡിലോട്ട് പോട്ടെ. വഴി സൈഡെല്ലാം നിൽക്കുന്ന അനാറ്, ഫലം കായ്ക്കാത്ത അത്തി. ഇത് ഫലം കായ്ച്ചിട്ടുള്ള അത്തി. നമ്മള് പൗലോസപ്പസ്തോലൻ നാട്ടിലേക്ക് പോകും. നമ്മൾ വഴി നോക്കിയപ്പോ അത്തി നിൽക്കുന്നു. അടിപൊളി. ഞങ്ങള് തൊട്ടിപ്പുറ പെർഗമോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. പിന്നെ അന്ത്യ അന്തിപ്പാസിനെ കൊന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാ, ഒരു സെവൻ ചർച്ചസിന് അങ്ങോട്ട്. വഴി സൈഡ് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ അത്തി ഇങ്ങനെ കായ്ച്ചിങ്ങനെ പൊട്ടി ഇങ്ങനെ മറിഞ്ഞ് കിടക്കുക. ആ വിശ്വസിക്കത്തില്ല, അമ്പതുമാരി നിൽക്കുക ഒരു വീടിന്റെ ഫ്രണ്ടിലെ. തൊട്ടപ്പുറ വീട്ടിലിങ്ങനെ അനാറിങ്ങനെ പഴുത്ത് കിടക്കുക, അതിനോട് ചേർന്ന് തന്നെ അത്തി.
ജീസസ് ക്രൈസ്റ്റിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് Turkey. ബൈബിളിലാകമാനം അത്തിയെപ്പറ്റിയുള്ള പരാമർശങ്ങൾ ഒരുപാടിടങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ജീസസ് ക്രൈസ്റ്റ് ശപിച്ചിട്ടുള്ള സസ്യങ്ങളിൽ ഒന്നാണ് അത്തി.
ഇതുണ്ടല്ലേ കായ്ച്ചിങ്ങനെ പഴുത്ത് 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 കിടക്കുക. വഴി സൈഡിലേ നോക്കണം, അങ്ങനെ റോഡിന്റെ സൈഡിലേ നല്ല രണ്ട് സൈഡിലും പരുത്തി കൃഷി. എങ്ങനെയുണ്ട് സഫാനെ? പൊളി എക്സ്പീരിയൻസ് അല്ലേ? അവരുടെ ഞാനും പറിക്കാൻ തീരുമാനിച്ചേ. വാവ്, എടാ അത് പഴുത്തത് ഞാനത് നമ്മുടെ അവിടെ വളരെ കോമൺ. ആ ഇത് പൊളി സാധനമാടാ. ഇത് ഇത് പൊളി സാധനം. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ഞങ്ങളേ
ഉം.
ഉം ഒന്നും പറയാനില്ല. ചൊന വരുന്നുണ്ട്. അതാ ഇച്ചിരൂടെ പഴുക്കൂലോ. ഇവിടെ ഓസ്ട്രേലിയ ഇഷ്ടംപോലെ ഉള്ളതാ.
ഏ
ഉം പക്ഷേ ഇതുപോലെ പഴുത്ത് ഇങ്ങനെ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടില്ല. ഇഷ്ടംപോലെ സാധനങ്ങളാ ഈ പഴങ്ങൾ ഇങ്ങനെ. വഴി വണ്ടി ഡോറടക്കടാ, ഡോറടക്കടാ. അയ്യോ ഞങ്ങൾ പോവാട്ടോ ഗൈസ്. ഞാറിന്റെ കണ്ടോന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് പരുത്തി കണ്ടോന്ന് പറഞ്ഞാൽ നമ്മള് ആദ്യം കേൾക്കുക. പരുത്തിയുടെ കണ്ടോന്ന് പറഞ്ഞാലേ ഏ ശരിയല്ലേ?
ശരിയാണ്.
നോക്കി
ഓ, നോക്കി ആ സൈഡിൽ വേണം ഫുൾ.
ആ ഫുള്ള് പരുത്തി കൃഷി.
വീണ്ടും മുന്നിൽ പരന്നു കിടക്കുന്ന ടർക്കിയുടെ വിജനതയിലൂടെ ഞങ്ങൾ മുൻപോട്ടങ്ങനെ പോവുകയാണ്.
റോഡിന്റെ സൈഡിൽ
ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമ്മൾ പുറം രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് അവിടെയുള്ള ഗ്രാമാന്തരീക്ഷങ്ങളിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ മിസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മനുഷ്യരെയാണ്.
ഇവിടെയെങ്ങും ഒരു മനുഷ്യരെ പോലും കാണാൻ സാധിക്കുന്നില്ല. തൊട്ടു മുൻപ് നമ്മൾ സഞ്ചരിച്ച മനോഹരമായ സ്വിറ്റ്സർലാൻഡിലാണെങ്കിൽ പോലും ആ ഭൂമിയുടെ ആ സൗന്ദര്യം കാണാൻ അവിടെയെങ്ങും ഒരു മനുഷ്യരെ ഞാൻ കണ്ടില്ല.
നേരിട്ട് കാണാനായിട്ടൊരു ഭാഗ്യം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പിന്നെയുമുള്ളത് പുറം രാജ്യങ്ങളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യരെയാണ്.
പരുത്തി കൃഷി കേട്ടോ. അത് വാൽനട്ട് വാൽനട്ട്.
കുറച്ച് പച്ചപ്പും ഹരിതാഭയുമൊക്കെ ഉള്ള സ്ഥലമാണ് turkey. പച്ച എന്ന കളറിനോട്, അതായത് സസ്യത്തിൻ്റെ കളറിനോട് മനുഷ്യനെപ്പോഴും ഒരു ഹോംലി ഫീലാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിറയെ സസ്യങ്ങളുള്ള സ്ഥലങ്ങൾ കാണുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സ് നിറയുന്നത്. വ്യാപകമായി പരുത്തി കൃഷി ചെയ്യുന്ന മറ്റൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ വിളവെടുപ്പ് കാലമാണ്. അതിൻ്റെ ആഘോഷമാണ് നമ്മൾ ഈ കാണുന്നത്. അതിനായുള്ള യന്ത്രസാമഗ്രികളൊക്കെ ഇവിടെ സുലഭമായി ലഭിക്കും.
Hello brother, what's your name? Name?
My name is Ali.
Eh Ali, nice to meet you.
Ali. Yeah.
കണ്ടോ, പഞ്ഞിയുടെ കൃഷിയാണ് കേട്ടോ, കൾട്ടിവേഷൻ. നോക്കി ആ ട്രക്ക് അതിലേടെ പോയിട്ട് കണ്ടില്ലേ, ഇത് തൊട്ട് കീഴിയായിരുന്നു മരം, ഇതിങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. കൊള്ളാം കോട്ടൺ. ഞാൻ ആദ്യമായിട്ട് കാണാം ഇത് കോട്ടൺ കൃഷി, ഇതിങ്ങനെ കളക്ഷൻ, ഇത് ഇതിൻ്റെ വിളവൊക്കെ എടുക്കുന്നേ ഭയങ്കര ഒരു കാഴ്ചയല്ലേ. Thank you, ഇൻഷാല്ലാ.
Thank you, thank you.
Thank you, thank you. എനിക്ക് ഇതിങ്ങനെ ഏക്കർ കണക്കിന് അതിങ്ങനെ പോവാ അതുമായിട്ടേ വണ്ടി ഇങ്ങനെ നേരെ പോയിട്ട് ഇങ്ങനെ ഏക്കർ കണക്കിന് നല്ലൊരു സംഭവം, നല്ലൊരു സ്ഥലങ്ങളോട്. അത് ചുണ്ണാമ്പ് പോലെ ഒരു തരിച്ച് ഭൂമിയാണ്, എങ്കിലും അവരത് ഇത്രയും നല്ല വിളവെടുത്തേ. ഇതുകൊണ്ടല്ലേ കോട്ടം വാരി ഇതിനകത്ത് കെട്ടിയെടുത്തോണ്ട് പോകുന്നത് വണ്ടിക്കകത്തേ. ആ വണ്ടിക്കകത്ത് നിന്ന് ഇതിനകത്ത് തള്ളുവാ. ആപ്രിക്കോട്ടെ ഇതുപോലെ പഴുത്ത് കിടക്കുന്ന ഒരു സംഭവം നോക്കി. ആപ്രിക്കോട്ട് അയ്യോ നോക്കി, ഇഷ്ടം പോലെ ആപ്രിക്കോട്ടാ നോക്കി, അടിപൊളി കേട്ടോ. ചീഞ്ഞ് പഴുത്ത് കിടക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും പഴുത്ത് കിടക്കുന്നത്. എന്ത് മനോഹരം. ഇത് അത്തിയാ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു വീടിൻ്റെ പരിസരമാണ്. ഞങ്ങൾ വണ്ടി ഇങ്ങനെ കണ്ട് ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വന്ന് നിർത്തി എടുത്തതാ. നോക്കി എന്താ അടിപൊളിയാ നോക്കി, സുന്ദരം, നല്ല സുന്ദരമായ ആപ്രിക്കോട്ട്സ്, അടിപൊളിയാ കേട്ടോ. റോഡ് സൈഡിലെ ഓ എന്താ നോക്കി, ഇതെന്തോടത്? ഏ ഇത് കാരണം കിടക്കണം. ഇതുണ്ടോ, ഒരെണ്ണം പറിച്ചെടുത്ത് ഞാൻ. ഇത് നമ്മുടെ വണ്ടി നിറച്ചും ഫ്രൂട്ട്സാണ്.
ഇതങ്ങനെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. മറ്റുള്ള ഒരുപാട് രാജ്യങ്ങളിൽ കൂടി സഞ്ചരിച്ചിട്ടുള്ളപ്പോഴും ഇതുപോലെ ഇത്തരത്തിൽ ഫലങ്ങൾ ശേഖരിച്ച ഒരു യാത്ര ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല.
തിന്നാൻ പറ്റില്ല, മധുരം
അത് ശരിക്കും ഈ മനുഷ്യരുടെ നമ്മളോടുള്ള ഒരു മനോഭാവം കൊണ്ട് മാത്രമാണ്. ടർക്കിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വന്തം രാജ്യത്തു കൂടി സഞ്ചരിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് എനിക്കുള്ളത്. അതിൽ പ്രധാനമായുള്ള കാരണം ഇവിടെയുള്ള ആളുകളുടെ നമ്മളോടുള്ള ആ ഒരു മനോഭാവം അത് തന്നെയാണ്.
ഇത് മറ്റേ
ഭയങ്കര മധുരോ? മധുരം നല്ലത് പിടിക്കത്.
ഭയങ്കര മധുരമാണ്. മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം. ഒരെണ്ണം ഞാൻ പറിച്ചു പച്ച. ഏഹ് അവിടെ പിന്നെ ചെന്ന് നോക്കാം, മുട്ടപ്പടം പോലെ ഇരിക്കുന്നത് ഇതുണ്ടോ? എന്താ കൊടുത്തു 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 ചീര പോരെ. ഒരു നല്ല വൈബുള്ളൊരു സ്ഥലം. ഞങ്ങൾ വണ്ടി ഓടിച്ചു വന്നപ്പോഴും ഭയങ്കര രസം ഇവിടം കാണാൻ. മേളിൽ ചുണ്ണാമ്പ് കല്ല് പോലെ വെട്ടുകല്ല് പോലെ പാറകൾ പൊടിച്ച് കോറി പോലെ കിടക്കുന്നു. സൈഡിൽ ഇങ്ങനെ ഒലിവ്സ് ചെടികൾ, ഏഹ് പരുത്തി ഈ പോകുന്ന വഴിക്ക് മൊത്തം നമ്മുടെ അത്തിപ്പഴവും മുന്തിരിയും പിന്നെ ഒലിവ്സും അങ്ങനെ എന്തൊക്കെ പഴങ്ങളുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ?
ഓ ഓ
ഏ അങ്ങനെ ഒരു അടിപൊളി സ്ഥലം കേട്ടോ ഈ സ്ഥലം. ഈ വഴി റോഡ് വണ്ടി ഒരു അന്യായ വൈബ് ഒരു സ്ഥലം കേട്ടോ. കയറുക ഈ കാടിക്കൂടെ മൊത്തം അത്തിയാ മുന്തിരി.
കണ്ടോ അനാറ്.
ഓ ഇതുണ്ടോ പോമനഗ്രേറ്റ് എന്താ അല്ലേ? ഈ ഫെൻസിങ് ഉണ്ട്, അടിപൊളിയാണല്ലോ. നമ്മൾ പമക്കളെ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ.
ഹിറാപോളിസ് എന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. ഈ സ്ഥലത്തിന് ബൈബിളിൽ നേരിട്ടും അല്ലാതെയും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. പുതിയ നിയമത്തിലെ കൊലോസ്യർക്കുള്ള ലേഖനത്തിൽ അപ്പോസ്തോലനായ പൗലോസ് ഹീരാപോളിസിനെ കുറിച്ച് പരാമർശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
So one of the seven churches is here, isn't it?
പൗലോസ് തന്റെ സഹപ്രവർത്തകനായ എപ്പഫ്രാസിനെ പ്രശംസിക്കുന്നതിനിടെ അദ്ദേഹം കൊലോസ്യർക്കും ലാവോദിക്കാർക്കും ഹീരാപോളിസിലുള്ളവർക്കും വേണ്ടി വളരെ കഷ്ടപ്പെട്ടു എന്ന് പറയുന്നു.
Uh, and and and
കൊലോസ്യർ നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടിയും ലാവോദിക്കയിലുള്ളവർക്ക് വേണ്ടിയും ഹീരാപോളിസിലുള്ളവർക്ക് വേണ്ടിയും അവൻ വളരെ പ്രയത്നിച്ചിരിക്കുന്നു എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
oh, this place is that is one of the
കൊലോസായി, ലാവോദിക്ക, ഹീരാപോളിസ് എന്നീ നഗരങ്ങൾ ഏഷ്യ മൈനറിലെ ലൈക്കസ് താഴ്വരയിൽ അടുത്തടുത്തായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്.
and the sun nearby.
ഇത് ഈ പ്രദേശത്തെ ആദ്യകാല ക്രിസ്ത്യൻ സമൂഹങ്ങളുടെ അവർ എത്രമാത്രം പരസ്പരം ബന്ധപ്പെട്ടിരുന്നു എന്നാണ് കാണിക്കുന്നത്.
Sorry,
അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വിശ്വാസ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമാണ് ഈ സ്ഥലത്തിനുള്ളത്. ആ ഒരു പ്രത്യേകത ഇവിടെ ഈ നാട്ടിൽ വന്നപ്പോൾ മുതൽ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിരുന്നു. ശരിയാണ്, ഇത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ളൊരു നാടാണ്. അതുകൊണ്ട് തന്നെ ഹീരാപോളീസ് എന്ന ഈ പ്രദേശത്തിന്, ഈ സ്ഥലത്തിന് അതിൻ്റെ ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഹീരാപോളീസ് അതിൻ്റെ ചൂട് നീരുറവകൾക്ക് പേരുകേട്ടതാണ്. ഈ വെള്ളം ഒഴുകി താഴെയുള്ള ലാവോദിക്കയിലെത്തുമ്പോൾ ചൂടോ തണുപ്പോ ഇല്ലാത്ത ഇളം ചൂടുവെള്ളമായി മാറുമായിരുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ ലാവോദിക്കയിലെ സഭയെ ചൂടോ തണുപ്പോ ഇല്ലാത്ത ഇളം ചൂടുള്ളവർ എന്ന് വിളിച്ച് ശാസിക്കുന്നുണ്ട്. ഈ പ്രാദേശിക ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയെ ആത്മീയമായ ഉണർവില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കാൻ യേശു പ്രതീകാത്മകമായി ഉപയോഗിച്ചതായി പല പണ്ഡിതന്മാരും വ്യാഖ്യാനിക്കുന്നു. ഇനി ഹീരാപോളിസ് എന്ന വാക്കിൻ്റെ അർത്ഥം നോക്കാം. വിശുദ്ധ നഗരം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ ഇവിടെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. കുറച്ചധികം നേരം തന്നെ എനിക്കിവിടെ ചെലവഴിക്കേണ്ടി വന്നു. കാരണം ഈ പ്രദേശത്തെപ്പറ്റി കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരുന്നു.
Tiyatro.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ പ്രദേശമാകെയും ക്രിസ്തുമതത്തിൻ്റെ പ്രചരണത്തിന് മുൻപ് അപ്പോളോ പോലുള്ള ഗ്രീക്ക് റോമൻ ദേവന്മാരുടെ ആരാധനാ കേന്ദ്രമായിരുന്നു.
സെന്റ് കൊല്ലപ്പെട്ട സ്ഥലമാണ്. വേറൊരു വേറൊരു പ്രത്യേകതയാണ് ഏൻഷ്യന്റ് നമുക്ക് ഭയങ്കര
പാതാളത്തിലേക്കുള്ള കവാടം എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഒരു വലിയ ഗുഹ ഇവിടെ ഉണ്ടായിരുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഏഴ് സഭകളുണ്ട്.
നോക്കി കാണാൻ അറിയാമല്ലോ. പൗലോസ് അപ്പോസ്തലന്റെ പാടുകൾ ഉള്ള ഒരു സ്ഥലമാണ്.
അതിലൊന്ന് ലാവോദിക്കയിൽ നിന്നുള്ള സഭയാണ്. ആ സ്ഥലത്തേക്ക് പോകാൻ ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ.
അതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
അവിടെയും പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ലവോദിക്യ ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ.
ക്രിസ്ത്യൻ മതവിശ്വാസം മുറുകെ പിടിക്കുന്ന ഏതൊരാളുടെയും ആഗ്രഹമായിരിക്കും ഈ പ്രദേശങ്ങൾ സന്ദർശിക്കുക എന്നത്. അങ്ങനെ വലിയ ചാരിതാർത്ഥ്യത്തോടെ എൻ്റെ ആ ഒരു ആഗ്രഹം ഇവിടെ സഫലമാകുകയാണ്.
അവർ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മെയിനായിട്ട്
ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൈവരിച്ചതുപോലെ അത്തരത്തിലുള്ള ഒരു സന്തോഷം എനിക്കിവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നുണ്ട്.
Where you guys from? Oh, Golden Car. Thank you. ഞങ്ങളവിടെ സന്യാസിയും തൊട്ട് കയറി കയറി എപ്പോഴും ഭയങ്കര ഒരു ഡള്ളൊരു ക്ലൈമറ്റ്.
നിങ്ങൾ ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണെങ്കിൽ തീർച്ചയായും ഈ സ്ഥലങ്ങളിലേക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ യാത്ര നടത്തിയിരിക്കണം.
നമ്മളിവിടെ കയറിയപ്പോൾ തന്നെ അടിപൊളി നല്ലൊരു ക്ലൈമറ്റ്.
അത് തരുന്ന സന്തോഷം അത് എനിക്ക് വാക്കുകളിൽ പറഞ്ഞറിയിക്കാനാവുന്നതല്ല.
പൗലോസ് അപ്പോസ്തലന്റെ കാൽപ്പാടുകളേറ്റ സ്ഥലം വിശ്വസിക്കും. കാരണം ഈ ദേശത്ത് ഉള്ള അടുത്ത് തൊട്ടടുത്ത് തന്നെ യഹൂദന്മാരാൽ തന്നെയാണ് ഇവിടെ കൊല്ലപ്പെട്ടത് തന്നെയാണ്.
ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും ചിന്തിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്.
കാരണം ഈ ഇവിടെയൊക്കെ യഹൂദന്മാരൊക്കെ വന്ന് ഇവിടെയൊക്കെ ക്രിസ്ത്യാനിറ്റി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ബൈബിൾ വായിക്കുമ്പോൾ ഒത്തിരിയേറെ ചരിത്രങ്ങൾ അവർക്കും ഇതൊക്കെ ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ പല പല രീതിയിൽ അവർ ഉപായം രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് പൗലോസ് രണ്ടാമത് ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്ക് പോയി.
ക്രിസ്ത്യൻ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ തരത്തിലുള്ള ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ മണ്ണിലാണ് ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി എന്നത് തന്നെ തുടച്ചു നീക്കപ്പെട്ട ഒരു അവസ്ഥയിലുള്ളത്. അതിനുത്തരവാദികൾ ഈ മണ്ണിൽ ജനിച്ചവരല്ല. ഈ മണ്ണിൽ ജനിച്ചവർക്ക് അങ്ങനെ ഒരു കാര്യം സാധ്യമല്ല. എന്നാൽ ഈ മണ്ണിലേക്ക് കീഴടക്കുവാൻ വന്ന ചില ചരിത്ര പുരുഷന്മാരാണ് ഈ നാടിനെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് മാറ്റിമറിച്ചത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളും ഇനി തുടർന്നങ്ങോട്ടുള്ള വിശേഷങ്ങളും നമ്മൾ അടുത്ത അധ്യായത്തിലായിരിക്കും കാണുക.
പല സ്ഥലങ്ങളിലും പോയിട്ട് വീണ്ടും ഈ സ്ഥലങ്ങളിൽ ഇവിടുത്തെ വിശ്വാസികൾ വീണ്ടും വന്ന് വീണ്ടും കണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
ഈ അധ്യായം ഇവിടെ ഇപ്പോൾ അവസാനിക്കുകയാണ്.
അങ്ങനെയുള്ള സ്ഥലമാണിത്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.
ഇവിടെ പ്രത്യേകിച്ചൊരു ഓരോ കെട്ടുകളൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട്.
കൂടാതെ ഞാൻ പോകണം, ഡോക്യുമെൻ്റ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി.